Hi, hello everyone, welcome back. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങ് ചൈനയിൽ നിന്ന്, ഞാനിപ്പം വന്നിട്ട് നാട്ടിൽ വന്നിട്ട് 2.5 വർഷമാകുന്നു. അപ്പോൾ ചൈനയിൽ നിന്ന് ഇങ്ങ് നാട്ടിലോട്ടെത്തി, നമ്മുടെ കേരളത്തിലെത്തി. അപ്പം ചൈനയിലിപ്പോൾ സമ്മർ വെക്കേഷന്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെക്കേഷൻ പോലെ അവിടെ ഇപ്പോഴാണ് സമ്മർ വെക്കേഷൻ. അപ്പോൾ ഇനിയിപ്പം സെപ്റ്റംബർ, ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബറോടൊക്കെ തുറക്കത്തുള്ളൂ. അപ്പം ഇനിയിപ്പം ഞാനാണെങ്കിൽ കുറച്ച് നാളിപ്പം നമ്മുടെ നാട്ടിൽ കാണും. അപ്പം നാട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും ഇനി എന്റെ വീഡിയോയിൽ. ചൈനയിൽ പോകും, അന്നേരം അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ വീണ്ടും കാണിക്കാം. അപ്പം നാട്ടിലെത്തി. അപ്പം ഞാനിപ്പം കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം ഇവിടെ വന്നു. അറിയാലോ, നമ്മുടെ നാട്ടിൽ വരുമ്പോൾ എല്ലാവർക്കും നാട്ടിൽ ഇപ്പം എത്ര വലിയ മോഡേൺ സിറ്റിയാണെന്ന് പറഞ്ഞാലും നമ്മുടെ നാടും നാട്ടിലെ കാര്യങ്ങളും നാടും വീടും ഇതൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഫുഡ്, ഇതൊക്കെയായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടം. എനിക്കും അതുപോലെ തന്നെയാണ്, നമ്മുടെ നാടാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ വീടും ഇവിടുത്തെ വന്ന് ഇങ്ങോട്ടുള്ള വിഷ്വൽസ് ഒന്നും കാണിക്കാത്ത, ഇവിടുത്തെ കുറച്ച് വീട്ടിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുമായതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസൊന്നും കാണിക്കാത്തത്. അപ്പോൾ നമ്മളതിന്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം വീഡിയോസൊന്നും അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇല്ലാത്തത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്ര മോഡേൺ സിറ്റിയാന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലോട്ടുള്ളൊരു welcome back feeling, ഒരു യൂണിക്നെസ് തരും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഫുഡ്, പിന്നെ അച്ഛനമ്മ, വീട്ടുകാർ, എല്ലാവരുടെയും സ്നേഹം. പിന്നെ നമ്മളാണെങ്കിൽ ഫുഡ്, നമ്മുടെ കേരളത്തിന്റെ ഫുഡ്, നമ്മുടെ ദോശ, പുട്ട്, ഇപ്പം നമ്മുടെ നാട്ടിൽ വീട്ടിലെ ഫുഡ്, പിന്നെ ചായ. ചായയാണ് ഏറ്റവും മിസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലത്തെ ഒരു ചായയുടെ ടേസ്റ്റ് എവിടെ ചെന്നാലും അത് കിട്ടത്തില്ല. അതാണ് ഏറ്റവും കൂടുതൽ മിസ്സാവുന്നത്. എന്നെപ്പോലെ ചിന്തിക്കുന്നതും എന്നെപ്പോലെ ഇതുപോലെ മിസ്സാവുന്ന ഒരുപാട് ആൾക്കാർ കാണും. പിന്നെ അങ്ങനെ വലിയ പ്ലാനുകളൊന്നുമില്ല. സാധാരണ എന്തുവാണോ ഞാൻ സാധാരണ നമ്മളിപ്പം ഒരു ഓർഡിനറി ലൈഫാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ആ ഓർഡിനറി ലൈഫിലുള്ള കാര്യങ്ങളെ പറ്റി വരുന്ന കാര്യങ്ങളും അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വ്ളോഗായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഇടാം. അപ്പം ഇവിടെ ആണെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളും അങ്ങനെ എനിക്ക് ഇപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് പറ്റുന്ന പോലെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയൊരു മോഡേൺ ലൈഫ് രീതിയൊന്നും അല്ല ഞാൻ ഫോളോ ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള ലൈഫാണ്. അപ്പം അതായത് ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ക്രിയേറ്റ് ചെയ്ത് വ്ളോഗ് ഉണ്ടാക്കത്തില്ല. അല്ലാതെ ഇപ്പം എന്റെ ലൈഫിൽ നടന്നു പോകുന്ന കാര്യങ്ങളെ പറ്റി ഉള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം അതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും കാണൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം thank you so much for watching my videos. Thank you and also keep supporting me. Thank you.